ഒന്നര ദിവസം കൊണ്ട് ദക്ഷിണാഫ്രിക്കക്കെതിരായ അവസാന ടെസ്റ്റ് മത്സരം അവസാനിച്ചതോടെ കേപ്പ് ടൗൺ പിച്ചിനെയും I C സിയെയും പരോക്ഷമായി വിമർശിച്ച് Indian captain Rohit Sharma. Cape Town പിച്ചിൽ കളി വേഗത്തിൽ തീർന്നു, ആർക്കും ഇതേക്കുറിച്ചൊരു പരാതിയില്ല. എന്നാൽ ഇന്ത്യയിൽ വന്നാൽ പിച്ചുകളെക്കുറിച്ച് നൂറുകൂട്ടം പരാതികളാണെന്നും രോഹിത് ശർമ്മ പറഞ്ഞു. ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ മത്സരമാണ് കേപ്പ് ടൗണിൽ പിറന്നത്. ആദ്യ ദിനത്തിൽ ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ് വീണത്. പേസ് ബൗളർമാരെ തുണക്കുന്ന പിച്ചിൽ ഇന്ത്യ മികച്ച വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ആകെ വീണ മുപ്പത്തിമൂന്ന് വിക്കറ്റുകളിൽ മുപ്പത്തിരണ്ടും പേസർമാരാണ് സ്വന്തമാക്കിയത്. ഇതോടെയാണ് പിച്ചുകളെക്കുറിച്ച് പ്രതികരണവുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ രംഗത്തെത്തിയത്. ടെസ്റ്റിൽ എന്താണ് സംഭവിച്ചത് എന്ന് നാം കണ്ടു. എല്ലാ തരത്തിലുമുള്ള പിച്ചുകളിലും കളിക്കാൻ ഞങ്ങൾ റെഡിയാണ്. എന്നാൽ ഇന്ത്യയിലെ പിച്ചുകളെ മാത്രം കുറ്റപ്പെടുത്തി സംസാരിക്കരുത്, പരാതികൾ ഏകപക്ഷീയമാകരുത് എന്നും അദ്ദേഹം പറഞ്ഞു. കേപ്പ് ടൗണിലെ പിച്ചിനെതിരെ പരാതി ഉയരുന്നതൊന്നും രോഹിത് കാര്യമാക്കുന്നില്ല. എന്നാൽ മൂന്നോ നാലോ ദിവസം കൊണ്ട് കളി പൂർത്തിയാകുന്ന ടേൺ അനുകൂല ഇന്ത്യൻ പിച്ചുകളെ വിമർശിക്കുന്നവരോടാണ് രോഹിത്തിന് പറയാനുണ്ടായിരുന്നത്. ഇന്ത്യൻ പിച്ചുകളെ കുറിച്ച് നിങ്ങൾ പരാതി പറയുന്നത് നിർത്തിയാൽ കേപ്പ് ടൗൺ പോലുള്ള പിച്ചുകളിൽ കളിക്കുന്നതിൽ എനിക്കും പരാതിയില്ല. വെല്ലുവിളി ഏറ്റെടുക്കാനാണ് ഇങ്ങോട്ട് വരുന്നത്. ഇന്ത്യയിലേക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെയാകണം, രോഹിത് പറഞ്ഞു. ഏകദിന ലോകകപ്പ് ഫൈനലിന് വേദിയായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി ക്രിക്കറ്റ് സ്റ്റേഡിയം മോശമെന്ന് പറഞ്ഞത് തനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ലോകകപ്പിന്റെ ഫൈനലിൽ ഒരു താരം സെഞ്ചുറി നേടിയതല്ലേ, എന്നിട്ടും ആ ഗ്രൗണ്ട് മോശമെന്ന് വിമർശനമുയർത്തുന്നത് എന്തിനാണെന്നും രോഹിത് ചോദിച്ചു. നായകൻ രോഹിത് ശർമ്മയും ശ്രേയസ് അയ്യരും ചേർന്നാണ് കേപ്പ് ടൗണിൽ ഇന്ത്യക്ക് ചരിത്ര വിജയം സമ്മാനിച്ചത്. കേപ്പ് ടൗണിൽ ഒരു ടെസ്റ്റ് മത്സരം വിജയിക്കുന്ന ആദ്യ ഏഷ്യൻ നായകൻ എന്ന റെക്കോർഡ് കഴിഞ്ഞ ദിവസം രോഹിത് തന്റെ പേരിൽ എഴുതി ചേർത്തിരുന്നു. ഇതിനു മുമ്പ് കേപ്പ് ടൗണിലെ പിച്ചിൽ ഒരു ഏഷ്യൻ ടീമിനും വിജയിക്കാനായിട്ടില്ല. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ധോണിക്ക് ശേഷം ദക്ഷിണാഫ്രിക്കക്കെതിരെ ടെസ്റ്റ് പരമ്പര സമനിലയിൽ പിടിക്കുന്ന രണ്ടാമത്തെ നായകൻ എന്ന നേട്ടവും രോഹിത്തിനെ തേടിയെത്തി.